നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ തൂക്കിയെടുത്ത് നിലത്തടിച്ച് കർഷകർ. കർഷക സമരം ഡൽഹി ചലോ എന്ന പേരിൽ ആരംഭിച്ച കർഷക സമരം വൻ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. കർഷകരുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രിക്ക് പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അവർ പറയുന്ന വാഗ്ദാനങ്ങൾ, അവർ പറയുന്ന അവകാശങ്ങൾ ശ്രദ്ധേയമാണ്. വിളകൾക്ക് താങ്ങുവില ഒഴിവാക്കണം, സ്വതന്ത്ര വ്യാപാര കരാറുകൾ പിൻവലിക്കണം. ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊരാവശ്യം കൂടി അവർ പറയുന്നുണ്ട്. ഒന്നാം കർഷക സമരത്തിൽ പങ്കെടുത്ത കർഷകരുടെ മേൽ ചുമത്തിയ വളരെ ക്രൂരമായ നിയമങ്ങൾ അടങ്ങിയ കേസുകൾ പിൻവലിക്കണം. ഇതെല്ലാം പിൻവലിച്ചാൽ മാത്രമേ തങ്ങൾ സമരം പിൻവലിക്കൂ. കർഷക മാർച്ച് മോദിക്ക് നൽകിയ ഉദ്ദേശം, മോദിക്ക് നൽകിയ സൂചന ഇതാണ്. എന്തായാലും മോദി ഉടൻ തന്നെ തൻ്റെ മന്ത്രിമാരുമായി ആലോചിക്കുകയും കർഷക സമരം വഷളാക്കുന്നതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും മോദി തൻ്റെ മന്ത്രിമാരുമായി ആലോചിക്കുകയും കർഷക സമരം അവസാനിപ്പിക്കാൻ താൻ ഏതു വിധത്തിലും സന്നദ്ധനാണെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. കർഷക സമരം മോദിയുടെ നെഞ്ചിലെ തീയാണ്. ആദ്യ കർഷക സമരത്തിൽ മോദി ആ തീ അറിഞ്ഞു. മോദിയുടെ സിംഹാസനം പോലും കത്തിക്കുന്ന രീതിയിലായിരുന്നു കർഷക സമരം. രണ്ടാമതായി ഈ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന നാണം കെട്ട തെണ്ടി തെണ്ടി എന്നവനെ വിളിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നത്. ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചപ്പോൾ കർഷകർ രംഗത്തിറങ്ങി. പഞ്ചാബിലെയും ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും കർഷകരാണ് അന്ന് രംഗത്തിറങ്ങിയത്. അതേ കർഷകർ ഇപ്പോൾ സമരവുമായി ഡൽഹി ചലോ എന്ന മുദ്രാവാക്യവുമായി ഡൽഹിയിലെത്തിയപ്പോൾ അവരെ അടിച്ചമർത്താൻ മോദി കാണിച്ച ശ്രമങ്ങൾ പരിഹാസ്യമായി മാറി. അവർക്ക് നേരെ ഗ്രനേഡുകൾ പ്രയോഗിച്ചു, അവർക്ക് നേരെ കണ്ണീർവാതകങ്ങൾ പ്രയോഗിച്ചു. ഹരിയാനയുടെയും പഞ്ചാബിൻ്റെയും അതിർത്തികളിൽ അവർക്ക് കൂച്ചുവിലങ്ങിട്ടു. അതിർത്തി കടന്നെത്തുന്ന അവരെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകി. പക്ഷേ ഒഴുകിയെത്തി കർഷകർ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും, മധ്യപ്രദേശിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഒക്കെ കർഷകർ ഒഴുകിയെത്തി. അങ്ങനെ ഒഴുകിയെത്തിയ കർഷകർക്ക് മുമ്പിൽ നിസ്സഹായനായി മാറിപ്പോയി മോദി. നമ്മുടെ സംഘപരിവാർ പറയുന്നത് പോലെ ആറിഞ്ച് നെഞ്ചുവിരിവുള്ള മോദി അവിടെ നിസ്സഹായനായി മാറിപ്പോയി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ മോദി തൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളോട് പറഞ്ഞു, കർഷക സമരം ഒഴിവാക്കണം, കർഷക സമരം നിർത്തണം, നിർത്തലാക്കാൻ എന്ത് മാർഗത്തിനും കേന്ദ്ര സർക്കാർ തയ്യാർ. കർഷകരുടെ ശക്തി എന്തെന്നറിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദി എന്ന ഏകാധിപതി.